നമസ്കാരം. parassinikadavu മുത്തപ്പൻ എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. ഐതിഹ്യം അനുസരിച്ച് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏരുവേശി എന്ന ഗ്രാമത്തിലാണ് അയ്യങ്കര ഇല്ലത്താണ് മുത്തപ്പന്റെ ബാല്യകാലം. അവിടുത്തെ പാടിക്കുറ്റി അന്തർജനത്തിനും നമ്പൂതിരിക്കും മക്കളില്ലാതെ ദുഃഖം കൊണ്ട് വഴിപാട് പലതും നടത്തി ഒടുവിൽ ഒരു ദിവസം പാടിക്കുറ്റി അമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ്. ഒടുവിൽ തന്റെ അവതാര ഉദ്ദേശം വ്യക്തമാക്കി നാടുനീളെ നടന്നു. ഒടുവിൽ ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി മുത്തപ്പനായി മടപ്പുരകളിൽ കുടികൊള്ളുന്നു. ബാല്യം മുതൽക്ക് തന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പന്റേത്. ഇപ്പോഴത്തെ രീതികളനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പന്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിനും പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചും മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന മുത്തപ്പൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ഇല്ലത്തെ നമ്പൂതിരിക്ക് ഇതിലെല്ലാം എതിർപ്പായിരുന്നെങ്കിലും പുത്രസ്നേഹം കാരണം അന്തർജനം എല്ലാം പൊറുത്തു. അങ്ങനെ സ്നേഹിച്ചു മകനെ. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ മുത്തപ്പൻ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ട് ആ അമ്മ മകനോട് എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ മുത്തപ്പൻ കുടിയിരിക്കുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയുകയായിരുന്നുവെന്നാണ് ഐതിഹ്യം. മറ്റ് തെയ്യക്കോലങ്ങൾ വർഷത്തിലെ ചില പ്രത്യേക കാലയളവിൽ തുലാം പത്ത് മുതൽ ഇടവം പത്ത് വരെ മാത്രമാണ് കെട്ടാറുള്ളത്. എന്നാൽ parassinikadavu ക്ഷേത്രത്തിൽ വിഷയത്തിൽ എല്ലാ ദിവസവും ചില പ്രത്യേക ദിവസങ്ങളൊഴികെ തെയ്യം കെട്ടിയാടുന്നുണ്ട്. മുത്തപ്പന്റെ പ്രധാന വഴിപാടുകൾ പയങ്കുറ്റി, വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. ക്ഷേത്രത്തിൽ നിന്നും ഈ വഴിപാടുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. അവിടേക്ക് എത്തിച്ചേരാൻ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കണ്ണൂരാണ്. ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. കോഴിക്കോട് കണ്ണൂരിൽ നിന്ന് ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ അകലെയാണ്. വിമാനത്തിൽ എത്തുകയാണെങ്കിൽ മംഗലാപുരത്തോ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലോ ഇറങ്ങാം. മംഗലാപുരത്തിൽ നിന്നും ദേശീയപാത പതിനേഴിൽ ധർമ്മശാലയിലേക്കുള്ള വഴി ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിക്കുക. ധർമ്മശാലയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് parassinikadavu. കരിപ്പൂരിൽ ഇറങ്ങുകയാണെങ്കിൽ ദേശീയപാത പതിനേഴിൽ ഏകദേശം നൂറ്റി പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ധർമ്മശാലയിലെത്താം. കണ്ണൂർ മുനിസിപ്പൽ ബസ് സ്റ്റേഷനിൽ നിന്ന് പറശ്ശിനിക്കടവിലേക്ക് എപ്പോഴും ബസ്സും ടാക്സിയും ലഭിക്കും.